ഇന്നെന്താ ഉണ്ടാക്കുന്നത്?
ചെയ്യാനായിട്ട് കൊണ്ടാട്ടം മോര് കുളമ്പെന്ന് പറയുന്നൊരു തമിഴ്നാട് kerala മോര് കറിയുടെ ഒരു വെറൈറ്റി ഒരു സംഭവമാണിത്.
ഓ,
അതിനകത്ത് ടെമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൺ ഡ്രൈഡ് ആയിട്ടുള്ള തൈരിനകത്ത് മുക്കി ഉണക്കിയ കൊണ്ടാട്ടം മുളകുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ്. ആദ്യം തന്നെ നമുക്കതിൻ്റെ ഒരു സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ആദ്യം തന്നെ നമ്മൾ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് അതിൽ ബോയിൽ ചെയ്യുകയാണ്. അപ്പോൾ അതൊന്ന് ബോയിലാവുന്ന സമയത്തേക്ക് നമ്മുടെ അരപ്പ് വെച്ചിട്ടുണ്ട്. അതുപോലെ കടുക് വറുക്കുന്നതിൻ്റോടൊപ്പം തന്നെയാണ് ഈ മുളക് കൂടെ ചേർത്തിട്ട് താളിച്ച് ഇതിനകത്ത് ഒഴിക്കുക. കുറച്ച് പച്ചമുളക്, അതെ, ഇഞ്ചി, ഇതെല്ലാം ഇട്ടിട്ട് അതൊന്ന് ബോയിലായതിനു ശേഷം നമ്മളിത് കറക്റ്റായിട്ടൊന്ന് അത് ആ കുക്കുമ്പർ ഒന്ന് ബോയിലാവുന്നു.
പച്ചമുളകല്ലേ?
അതിന് ശേഷമാണ് തൈരൊക്കെ ചേർത്തിട്ടുള്ള അരപ്പൊക്കെ ചേർത്ത്.
തൈരൊക്കെ.
മംഗലാപുരത്തുകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് നീർ ദോശ എന്ന് പറഞ്ഞൊരു ഡിഷ്.
അതെ
അതിപ്പോൾ ആ ഒരു ദോശ നമ്മളിപ്പോൾ അപ്പം അല്ലെങ്കിൽ ഇതൊക്കെ പറഞ്ഞാൽ ഈ സ്ട്രിങ് ഓപ്പർ ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞാലും മംഗലാപുരം ആ ഒരു കർണാടക ആ ഒരു കോസ്റ്റൽ സംഭവത്തെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് നീർദോശ കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, നീർദോശ. പിന്നെ ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ എവറി ട്യൂസ്ഡേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശ.
നീർദോശയാണ്. അപ്പോൾ നീർദോശയും അതുപോലെ ഗീ റോസ്റ്റ്, പിന്നെ അവിടെ ഒരു കാണ ഫിഷ് ഫ്രൈ ഉണ്ട്, അത് കഴിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, ഗീ റോസ്റ്റ് ഉണ്ട് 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 ഉണ്ട്, കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ അത് അത്ര കുറേ ചുണ്ടനെന്നൊക്കെ പറഞ്ഞൊരു മീനാണ്, ഭയങ്കര ചെറിയൊരു മത്സ്യം, അത് ഫ്രൈ ചെയ്തിട്ട് അത് നല്ല അസാധ്യമായ രുചിയുള്ളൊരു ഫിഷാണ്.
അതെ അതെ, നല്ല ആണാണോ.
ലേഡി ഫിഷ് എന്ന് പറയും.
ലേഡി ഫിഷ് കുക്കുംബർ ഏകദേശം.
കുക്കുംബർ ഏകദേശം ബോയിലായി വരുന്നുണ്ട്.
അതെ, ഇപ്പോൾ ഉപ്പിടത്തില്ല നമ്മൾ?
ഉപ്പിട്ടു, ഞാൻ ലേശം ഉപ്പിട്ടു.
ഇട്ടോ?
ഇത്തിരിയോടൊന്ന് വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ അരപ്പാണ്. ഇതിനകത്ത് തേങ്ങ നമുക്കറിയാലോ, മോര് കറി പുളിശ്ശേരി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സാധാരണ അരപ്പാണ്. കുറച്ച് തേങ്ങ, അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വേണമെങ്കിൽ ലേശം വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ല മഷി പരുവത്തിൽ അരയ്ക്കുക. അപ്പോൾ ഈ കുക്കുംബർ ആയതിനു ശേഷം ഈ അരപ്പിട്ടൊന്ന് തിളച്ച് നിന്ന് തീ കുറച്ച് തൈര് മിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. പിന്നാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീസണിങ്, ടെമ്പറിങ്, താളിപ്പ്, കടുക് വറുപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ചെയ്താണ് ഈ കറി റെഡിയാക്കി.
താളിക്ക, കടുവറുപ്പ്. അതെ.
ഇനി നമുക്ക് അരപ്പ് ചേർക്കേണ്ട സമയമായി.
എത്ര തേങ്ങ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും?
ഇത് നമുക്ക് ശരിക്കും ഒരു അരമുറി തേങ്ങ, ഇത് കറിയുടെ അളവനുസരിച്ചിട്ടാണ്. ഒരു അരമുറി തേങ്ങയാണ് ഒരു 8 പേർക്കൊക്കെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്രയും മതി, അത്രയും മതി അരപ്പ്.
അത്രയും മതി.
കാരണം തൈരൂടെ ചേരുമല്ലോ.
അതെ.
ഇപ്പോൾ ഉർവശി ചേച്ചിയുടെ അവരുടെ ഒരു 4 സിനിമ ഏതെങ്കിലും അത് തന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് അഭിനയിക്കാൻ പറഞ്ഞാൽ ഏത് തിരഞ്ഞെടുക്കും? ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറയും. ഇപ്പം മിഥുനം തരുന്നു, അല്ലെ ഭരതം തന്നു, അല്ലെങ്കിൽ മഴവിൽ കാവടി തന്നു.
ഉം. ഉം.
ഈ 3 സിനിമയുടെ സ്ക്രിപ്റ്റ് വന്നിട്ട് ഇപ്പം വീണ്ടും ആയിക്കാണ് ഈ 3 ഡയറക്ടേഴ്സ് വന്നിട്ട് ചോദിക്കുകയാണ്, ഏതായിരിക്കും ചൂസ് ചെയ്യുക?
മഴവിൽ കാവടി, മഴവിൽ കാവടി.
ഓക്കെ, അത്രയ്ക്ക് ഭയങ്കര വേർസായിട്ടുള്ളതായിട്ടല്ലേ ആക്ട്രസ് ആണ്.
അതെ, ഭയങ്കര ഇഷ്ടം. അതെ അതെ, വേഴ്സറ്റൈൽ ആയിട്ടുള്ള ആക്ട്രസ് ആണല്ലോ.
ഇതേ അപ്പോൾ നമ്മുടെ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ തൈരങ്ങ് ആഡ് ചെയ്യുകയാണ്.
തൈര്,
ഇനി നമ്മൾ തീ അണച്ചു, ഈ തൈര് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നീട് കടുക് വറുക്കുന്ന സമയത്ത് അത് മിക്സ് ചെയ്താൽ മതി.
തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല അല്ലേ?
അധികം ഈ ഒരു കറിക്ക് അധികം തിളപ്പിക്കുക, കാരണം അത് തൈര് സ്പ്ലിറ്റ് ആവുന്ന പോകും. അല്ലെങ്കിൽ പിന്നെ കുറുക്കുന്ന പോലെ കുറുക്കി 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 അതിനെ സ്പ്ലിറ്റ് ചെയ്തെടുത്താലും അത് റെഡി ആവുന്നതാണ്.
കുറുക്കി കുറുക്കി. ആ ഹാ ഹാ.
താളിക്കാൻ പോവാണ്. കുറച്ച് കടുക് ഒരു സൈഡിലിട്ടു, ലേശ ഉലുവ, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വത്തൽ മുളക് ഇവിടെ ഇട്ടു.
ഉലുവ അല്ലേ?
ഇനിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇത്.
ഇതാണ്
ഈ ഒരു കൊണ്ടാട്ടം മുളക് കൂടെ കുറച്ച് ഇതിനകത്ത് ഇടുകയാണ്.
രണ്ട് കറിയാവും, കൊണ്ടാട്ടമുണ്ട്, മോര് കറിയുണ്ട്.
അതെ, മുളക് നന്നായിട്ട് ഇതൊന്ന് ആ ഒരു നിറം മാറുന്നുണ്ട്.
അതെ,
അത് ആ ഒരു കളറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും രസം.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കീ.
ഇതാണ്. അതെ, ഇത് ഈ ഒരു ടെമ്പറിങ് ചെയ്യുന്നതാണ് ഇതിൻ്റെ എല്ലാ എന്ത് സാധനത്തിൻ്റെ ആ ഒരു ടെമ്പറിങ് സമയത്ത് ഒരുപാട് കരിയാൻ പാടില്ല, കൃത്യമായിരിക്കണം.
അതെ,
ആ ഒരു നിറം, ഇത് ആ ഒരു കളർ കറക്റ്റായിട്ടുണ്ട്.
കറക്റ്റായിട്ടുണ്ട്.
ബ്ലാക്ക് കരിയുന്നതിന് മുന്നേ ഉള്ളൊരിതാണ്.
അതെ,
ഇതിലേക്കിട്ടു സിമ്പിളായിട്ടുള്ള കൊണ്ടാട്ടം മോര് കുളമ്പെന്ന് പറഞ്ഞൊരു കറിയാണ് ഇത്.
റെഡി. കൊണ്ടാട്ടം മോര് കുളമ്പ്
തമിഴ് kerala മിക്സാണ് ഈ സാധനം. ഓക്കെ, അതിൻ്റെ ഒരു സങ്കര ഇനം കറിയാണ്.
ആണല്ലേ?
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ.
ഇത് വേണമെങ്കിൽ നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ചെയ്യാൻ പറ്റുമോ?
എന്ത് കൊണ്ടാട്ടം വേണം, പാവയ്ക്ക വെച്ചിട്ട് അതുപോലെ ഈ ഇതേ രീതിയിൽ വേറെ വത്തൽ കുളമ്പെന്ന് പറഞ്ഞ കറി കേട്ടിട്ടുണ്ടോ? അതിനകത്ത് ചുണ്ടയ്ക്കയും ഈ അമരക്കയും കൂടെ ഇതേപോലെ ഡ്രൈ ആക്കിയ കൊണ്ടാട്ടമുണ്ട്.
ഇല്ല ഇല്ല, കൊണ്ടാട്ടം.
അതും ഭയങ്കര സ്വാദ്. അത് വെച്ചാൽ ഒരു പുളിങ്കറിയാണ് വത്തൽ കുളമ്പെന്ന് പറഞ്ഞത്. തമിഴ്നാട്ടിലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആദ്യം ഇത് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു. ഞാനത് കഴിച്ച് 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 പിന്നെ ഇതില്ലാണ്ട് കേട്ടില്ലാത്ത വരും.
ആ ഹാ ഹാ, ഇഷ്ടം പറ്റത്തില്ല.
അതൊരു ഇതുപോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചുണ്ടങ്ങാന്ന് കേട്ടില്ലേ?
ഉണ്ട് ഉണ്ട്,
അപ്പോൾ അവിടെ ഈ ചുണ്ടയ്ക്ക അവർ പറിച്ച് വെയിലത്തിട്ട് ഉണക്കി വെക്കും.
ഉണക്കി വെക്കും.
അത് മാർക്കറ്റിൽ ലഭ്യമാണ്. അതേപോലെ അമരയ്ക്ക, നമ്മൾ സാമ്പാറിലിടുന്ന അമരയ്ക്ക, ക്ലസ്റ്റർ ബീൻസ് എന്നാണ് പറയുക.
ആ ആ ആ ആ അറിയാം.
അപ്പോൾ ഈ ചുണ്ടയ്ക്കയും അമരയ്ക്കയും കൂടെ ഉണക്കി എടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് ഒരു തക്കാളി ഉള്ളിയൊക്കെ ഇട്ടൊരു മസാല ഉണ്ടാക്കി വാളംപുളിയൊക്കെ ഒഴിച്ചിട്ട് കടുക് വറുത്തൊരു കറിയാണ് ഇത്.
ഓ,
വത്തൽ കുളമ്പെന്നാണ് പറയുക, പുളിങ്കുളമ്പെന്നൊക്കെ പറയും.
കുഴപ്പം. അതെ
അത് വേറെ സാധനമാണ്. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെയുള്ള തമിഴ്നാട്ടിലെ കുറേ കറികൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ റൈസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അസാധ്യമായ സ്വാദുള്ള സാധനം.
അതെ,
അപ്പോൾ നമുക്കിതിനി ടേസ്റ്റ് ചെയ്യാൻ പോകാം. ഓക്കെ.
ഉറപ്പായിട്ടും.